Kasaragod ജില്ലയിൽ പെയ്ത മഴയിൽ കനത്ത നാശനഷ്ടം. മഞ്ചേശ്വരത്ത് നിരവധി ഇടങ്ങളിൽ വെള്ളം കയറി. മഞ്ചേശ്വരം, കുഞ്ചത്തൂർ, ഉപ്പളഗേറ്റ്, ബന്ദിയൂർ, മറ്റമ്പാടി, പാവൂർ എന്നിവിടങ്ങളിലാണ് വെള്ളം കയറിയത്. ശക്തമായ മഴയിൽ മജ് വെയിൽ മുകുളി റോഡിൽ നിർത്തിയിട്ട കാർ ഒലിച്ചുപോയി. ഉൾപ്രദേശങ്ങളിൽ വെള്ളം കയറിയും മരം വീണും ഗതാഗതം താറുമാറായി. ചട്ടഞ്ചാലിൽ ദേശീയപാതയിലും വലിയ രീതിയിൽ വെള്ളം നിറഞ്ഞു. വെള്ളച്ചാട്ടവും രൂപപ്പെട്ടിട്ടുണ്ട്. വിവരങ്ങളുമായി അർച്ചന രവീന്ദ്രനാണ് ചേരുന്നത്. അർച്ചന, ചട്ടഞ്ചാലിലെ ദേശീയപാതയിലാണ് ഇപ്പോൾ നിൽക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എല്ലായിടത്തും വെള്ളം കയറിയ ഒരു അവസ്ഥയാണ് ഇന്ന് Kasaragod എന്ന് നമ്മൾ കണ്ടത് അല്ലെ? ഈ വെള്ളക്കെട്ടിൽ ആളുകൾ വീഴുന്നതും കാറ് മുങ്ങുന്നതും അങ്ങനെ പല കാഴ്ചകളും നമ്മൾ കണ്ടു. എന്താണ് ജില്ലയുടെ അവസ്ഥ അർച്ചന?
രോഷ്നി, ജില്ലയിൽ കനത്ത മഴ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെയോട് കൂടി തുടങ്ങിയ മഴ ഇപ്പോഴും ഒരു ശമനമില്ല എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. ഇന്നലെ രാത്രി പെയ്ത മഴയിലാണ് ഇത്തരത്തിൽ വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. മഞ്ചേശ്വരത്തെ വിവിധ ഭാഗങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ പല മദ്രസകളിലായിക്കോട്ടെ, അതുപോലെ തന്നെ ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായിക്കോട്ടെ, എല്ലാ പ്രദേശങ്ങളും വെള്ളം കയറിയ ഒരു സാഹചര്യം തന്നെയാണ്. ജില്ലയിലുടനീളം ഇത്തരത്തിൽ ഒരു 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 ക്യാമ്പുകളിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലൊരു കാഴ്ചയിലേക്ക് പോകേണ്ടതുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അത്രത്തോളം നാശനഷ്ടങ്ങൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നു. നമ്മളിപ്പോൾ ഉള്ളത് ചട്ടഞ്ചാലിലാണ്. ചട്ടഞ്ചാലിലെ ദേശീയ പാതയിലാണ്. ദേശീയ പാതയിൽ ഇന്ന് രാവിലെയോട് കൂടി ഒരു വെള്ളച്ചാട്ടം രൂപപ്പെട്ട് വന്നിട്ടുണ്ട്. ദേശീയ പാതയ്ക്കായി കുന്നിടിച്ചതോടെ വെള്ളം കുത്തനെ റോഡിലേക്ക് പതിച്ചായിരുന്നു ഇത്തരത്തിലൊരു വെള്ളച്ചാട്ടമായി രൂപപ്പെട്ടത്. എന്തായാലും ഇന്ന് രാവിലെയോട് കൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഈ റോഡിന്റെ സംരക്ഷണ ഭിത്തിയടക്കം വെള്ളത്തിൽ ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യമായിരുന്നു നമ്മൾ ഇന്ന് രാവിലത്തോടെ കണ്ടത്. ഇപ്പോൾ JCBന്റെ പരിപാടികളോ അല്ലെങ്കിൽ ആ പണികളൊക്കെ നടക്കുന്നുണ്ട്. അത്തരത്തിൽ റോഡിന്റെ പണികൾ ഇവിടെ പുരോഗമിക്കുന്ന ഒരു കാഴ്ച കൂടിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. നേരത്തെ തന്നെ ജില്ലാ ഭരണകൂടം അപകട സാധ്യതാ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഒരു പ്രദേശം കൂടിയായിരുന്നു ഇത്. അത്തരത്തിലൊരു പ്രദേശത്താണ് ഇന്നൊരു വെള്ളച്ചാട്ടം രൂപപ്പെട്ട് വന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്തരത്തിൽ വീരമലക്കുന്നായിക്കോട്ടെ അല്ലെങ്കിൽ മട്ടലായിക്കുന്നായിക്കോട്ടെ അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഇത്തരത്തിൽ അപകട ഭീഷണി നിലനിന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു ദേശീയപാതയിലെ സമീപത്തും ഒരു വെള്ളച്ചാട്ടം രൂപം വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇന്നും ഇന്നലെയായി ഈ ജില്ലയിൽ വലിയ രീതിയിൽ മഴ ലഭിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഈ മഴ ലഭിച്ചതോടുകൂടി ഇത്തരത്തിൽ വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നു. വീടുകൾ ഇന്ന് മഞ്ചേശ്വരം ഭാഗങ്ങളിലൊക്കെ ഏകദേശം 50ഓളം വീടുകൾ, സമീപ വീടുകൾ തന്നെ വെള്ളം കയറിയൊരു സാഹചര്യമാണ്. അത്തരത്തിൽ വലിയ നാശനഷ്ടങ്ങൾ Kasaragod ജില്ലയിൽ സംഭവിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് ഒരു പുഴയിൽ, അത്തരത്തിൽ ഒരു മധുവാഹിനി പുഴയിൽപ്പെട്ട ഒരു ഒഴുക്കിൽപ്പെട്ട ഒരാൾ മരിച്ചൊരു സാഹചര്യം, സിദ്ദിഖ് എന്ന് പറയുന്ന ഒരാൾ മരിച്ച സാഹചര്യം അടക്കം ഇന്ന് ജില്ലയിൽ ഉണ്ടായിരുന്നു. എന്തായാലും Kasaragod മഴ അതീവ ശക്തിയായി ഉണ്ടാകുന്നു. അത്തരത്തിൽ നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നു. എന്തായാലും ജില്ലയിൽ ക്യാമ്പുകളൊന്നും പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും MLA അടക്കമുള്ള ആളുകളടക്കം എല്ലാ മണ്ഡലങ്ങളിൽ വന്ന് സന്ദർശിക്കുന്നുണ്ട്. അത്തരത്തിൽ ജില്ലയുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ പോകുന്നു. രോഷ്നി,
എന്തായാലും അർച്ചന നിൽക്കുന്ന സ്ഥലത്തെ സ്ഥിതി രൂക്ഷം തന്നെയാണല്ലോ അർച്ചന. എന്താണിപ്പോൾ അവിടെ ഒരു ആളുകളൊക്കെ പ്രതികരിക്കുന്നതും എന്താണ്?
രോഷ്നി, അത് തന്നെയാണ് രൂക്ഷമായ ഒരു സാഹചര്യം തന്നെയാണ്. ഇന്ന് രാവിലെ നമ്മൾ ഇങ്ങോട്ട് വന്ന സമയത്തടക്കം ആളുകൾ ഒരുപാട് ആൾക്കാരുടെ ആശങ്ക പങ്കുവച്ചു. കാരണം ഈ ഒരു സമീപ പ്രദേശങ്ങളായി നിരവധി വീടുകളുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു താഴ്ന്ന ഈ ഒരു കുന്നിന്റെ അല്ലെങ്കിൽ ഈ ഒരു റോഡിന്റെ താഴ്ന്ന ഇടങ്ങളിൽ ഒരുപാട് വീടുകളുണ്ട്. ഏകദേശം 100ഓളം വീടുകൾ താഴേക്കിടയിൽ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. അത്തരത്തിൽ ആ വീടുകളിലുള്ള ആളുകളെല്ലാം വലിയ അപകട ഭീഷണി തന്നെയാണ്. കാരണം ഈ ഒരു മണ്ണിടിച്ചിൽ അത്തരത്തിൽ ഉണ്ടാവുന്നതോടുകൂടി വലിയ അപകട ഭീഷണി ഉണ്ടാവുന്നു. കാരണം നമ്മൾ നേരത്തെ കണ്ട കുന്നുകളെല്ലാം ഇത്തരത്തിൽ മണ്ണുകൾ വീണു, അല്ലെങ്കിൽ വലിയ അപകട ഭീഷണി ഉണ്ടാക്കുന്നത് കൊണ്ട് നമ്മൾ നേരിട്ട് തന്നെ മണ്ണുകൾ വീഴുന്ന സാഹചര്യങ്ങളെല്ലാം കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു അപകട ഭീഷണി ഉണ്ടാക്കുന്നതോടുകൂടി ആളുകളെല്ലാം തന്നെ വലിയ ആശങ്കയിലാണ്. അവരെല്ലാം ഈ ഒരു വാഹനങ്ങളിൽ പോകുന്ന ആളുകളായിക്കോട്ടെ, അല്ലെങ്കിൽ താഴെ താമസിക്കുന്ന ആളുകളായിക്കോട്ടെ, അവരെല്ലാം വലിയ ആശങ്കയോടുകൂടി ഇനി എന്ത്, അല്ലെങ്കിൽ ഒരു മഴ വന്നാൽ, ഇപ്പോഴൊക്കെ മഴ തുടങ്ങുന്ന ഒരു സാഹചര്യമാണ്. ഇത്തരത്തിൽ ഇങ്ങനെ മഴ കനക്കുന്നതോടുകൂടി, തുടർച്ചയായി മഴ വരുന്നതോടുകൂടി ഇനി എന്തെല്ലാം സംഭവിക്കും എന്നൊരു ആശങ്കയിൽ തന്നെയാണ് ഓരോ ആളുകളും. രോഷ്നി.
ഓക്കെ, എന്തായാലും ചട്ടഞ്ചാലിലെ ദേശീയപാതയ്ക്കോരത്ത് നിന്നാണ് അർച്ചന വിവരങ്ങൾ നൽകിയത്. അവിടുത്തെ തത്സമയ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് കാണാം ദേശീയപാതയിൽ വലിയ രീതിയിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു. വെള്ളച്ചാട്ടം പോലെ ഒരു സമാന സാഹചര്യം അവിടെ ദേശീയപാതയിലേക്ക് വെള്ളം ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യവും നമുക്ക് അർച്ചന വിശദീകരിച്ചു തന്നു. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്.